ഞാനിപ്പോൾ ഉള്ളത് ഈ കൂളിവയലിനടുത്തുള്ള മതിശ്ശേരി ഉന്നതിയിലാണ്. നിരവധി ആ, ഗോത്രവിഭാഗത്തിൽപ്പെട്ട അടിവിഭാഗത്തിൽപ്പെട്ട നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. പലർക്കും വീടില്ല. അതുപോലെ തന്നെ ഒരു ഒരു കിണറിൽ നിന്നാണ് നിരവധി കുടുംബങ്ങൾ വെള്ളമൊക്കെ എടുക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് കൂരയിലാണ് ഇവിടെ ആ, പലരും താമസിക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. അമ്മ, എന്താണ് ഇവിടുത്തെ അവസ്ഥ?
എന്താണ് ആവശ്യം? മഴക്ക് വീട് ചോരുന്നു കിടക്കുക.
ആ
ഇത്ര കോളനിയുള്ള അവർ കിണറില്ല, വഴി കുറവാ ഒക്കെ.
ആ ആ അപ്പൊ എത്ര പേ- ഏ, എല്ലാവർക്കും വീടുണ്ട്? എല്ലാവർക്കും ചോരുന്നു.
വീടുണ്ട്, പക്ഷെ ചോരുന്ന ആ ആ പകുതി കുട്ടികളൊക്കെ വീട് കുറവാ.
ആ, ആർക്കും വീടില്ല. ഏ അപ്പൊ വെള്ളമൊക്കെ എല്ലാവരും ഒരേ കൊ- ഒറ്റ കിണറിന്നാണോ?
രണ്ട് ആ ഒറ്റ കിണർ തന്നെ വെള്ളം തന്നെ.
ഉം. അപ്പോ
പതിനെട്ട് കോളനിയുള്ള കുടുംബങ്ങൾ ഒറ്റ കിണറിലെ വെള്ളം കുടിക്കുന്നത്.
അപ്പൊ പ്രൊമോട്ടർമാരോടൊന്നും പറഞ്ഞിട്ടില്ലേ ഈ കാര്യം?
പറഞ്ഞിക്ക് പ്രൊമോട്ടർമാർ പറഞ്ഞു.
ആ
രണ്ട് കിണറുണ്ടായിരുന്നു, ഇത് ഇവിടെ ഒരു കിണർ, അത് അവിടെ ഒരു കിണർ.
ആ ആ
അതൊക്കെ പോയിട്ടാണ് ഈ കിണർ പാസ്സായത്.
ഉം.
മോട്ടോർ വെക്ക ഇത് വെക്കെന്ന് പറഞ്ഞിട്ട് മോട്ടറും വെക്കുന്നില്ല, ഒന്നില്ല.
ഉം.
ഒരു കിണർ പാസ്സായി കഴിഞ്ഞ കൊല്ലം.
ഉം.
പാസ്സായിട്ട് അവർ വന്ന് ഇതൊക്കെ ആക്കി പോയി. പണ്ട് കുറവെന്ന് പറഞ്ഞിട്ട് അതവിടെ ഉണ്ട്. അത് തൊട്ട നമ്മൾ കയറി നടത്തും. ഈ നമ്മൾ
അപ്പോ ഈ വീടിന് വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷയൊക്കെ കൊടു
അപേക്ഷ കൊടുക്കുന്നുണ്ട്, കവർ തരാന്ന് പറഞ്ഞ് കവറും ഇല്ല. ഇപ്പൊ വന്നിട്ട് നിങ്ങൾ വന്നാൽ കണ്ടാലും വെള്ളമില്ല. മഴക്കാലത്ത് വന്ന് നോക്കണം ഈ വീടിൻ്റെ ഒക്കെ അവസരം കാണണമെങ്കിൽ. ഈ കുട്ടികൾ, മൂന്ന് കുട്ടികളില്ല സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഒന്ന് പത്തിൽ, ഒന്ന് ഒമ്പതിൽ, എട്ടിൽ പഠിക്കുന്ന ഈ വീടൊക്കെ എത്ര പറയുക, പറഞ്ഞാലില്ല. ഞാൻ എനിക്ക് പിന്നെ സീറ്റ് കിട്ടി. പണ്ട് പഴയ സീറ്റിലുള്ളത് വാർത്തപ്പം ഞാൻ വെച്ചു. അതിപ്പോൾ എല്ലാവരും പറയുന്ന പുതിയ വീട് പുതിയ വീട്. ഞാൻ ഉള്ളിലൊന്ന് പോയി നോക്കി, കമ്പിയൊക്കെ പൊട്ടി ഇങ്ങനെ കിടക്കുക. പിന്നെ കല്യാണത്തിന് വേണ്ടി തേച്ചതാ. അതെല്ലാവരും ഇങ്ങനെ പറഞ്ഞ് പുതിയ വീടെന്ന് അപേക്ഷ വെക്കുന്നില്ല. കക്കൂസിൻ്റെ അവസരം നോക്ക്, ഇത് വീടിൻ്റെ ഒപ്പം മാടി ഉണ്ടാക്കിയ കക്കൂസ് അതാ, അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക, അതിനൊന്നും പോകുന്നില്ല അത്ര.
ഏറ്റവും സുപ്രധാനകരമായ കാര്യം, ഈ ചെറിയൊരു വീടുകളിലാണ് നിരവധി പേർ താമസിക്കുന്നത്.
പിന്നെ ഇത് കിണ്ട.
ഇവർക്കാണെങ്കിൽ അടിസ്ഥാന സൗകര്യമായുള്ള അല്ലെങ്കിൽ ശൗചാലയമോ ഒന്നും അധികമൊന്നും ഇല്ലാത്തൊരു അവസ്ഥ. ആ, പിന്നെ പ്ലാസ്റ്റിക് കൂരകളിലാണ് ഇവിടെ ഏകദേശം കുടുംബങ്ങളൊക്കെ താമസിക്കുന്നത്. അടിസ്ഥാന സൗകര്യമില്ല, വഴിയില്ല. അതുപോലെ തന്നെ വെള്ളത്തിനാണെങ്കിൽ നിരവധി കുടുംബങ്ങൾ ഒരു ചെറിയ കിണറിൽ നിന്നാണ് എല്ലാ- എല്ലാവരും വെള്ളം വെള്ളമെടുക്കുന്ന സ്ഥിതി. പല തവണ പഞ്ചായത്തിനോടും ട്രൈബൽ പ്രൊമോട്ടറോടൊക്കെ ആവശ്യപ്പെട്ടിട്ടും ആരും ഇത് കാര്യമായി പരിഗണിക്കുന്നില്ല എന്നാണ് ഈ ഉന്നതിയിലുള്ളവർ തന്നെ പറഞ്ഞിരിക്കുന്നത്.